നമസ്കാരം, എല്ലാവർക്കും ജെനീസ് കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മാഷ്മെലോയുടെ ഒരു റെസിപ്പിയാണ്. കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള Marshmallow ആണിത്. കണ്ടോ, വീട്ടിൽ തന്നെ ചെയ്തെടുക്കുമ്പോൾ അത് ആ കടയിൽ കിട്ടുന്നതിനേക്കാൾ പെർഫെക്ഷനോടെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. എത്ര സോഫ്റ്റാണെന്ന് നോക്കിക്കേ. കണ്ടോ, വളരെ സോഫ്റ്റായി ഈ Marshmallow ചെയ്തെടുക്കാനായിട്ട് ഒരു പാടുമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണുക, അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടാവണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക്. മാഷ്മെലോയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ജലാറ്റിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നൂറ് എം എൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. തണുത്ത വെള്ളമാണ്, ചൂടുവെള്ളമൊന്നുമല്ല. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇത് നല്ല ബ്ലൂമായിട്ട് വരും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ അളന്ന് വെച്ചേക്കുന്ന കേട്ടോ, നാല് ടേബിൾ സ്പൂൺ. ഇതൊന്ന് അരിച്ചെടുക്കാം നമുക്ക്. ഇതിനകത്ത് എന്തെങ്കിലും ഈ കട്ടകളോ എന്തെങ്കിലും ഉണ്ടെങ്കിലൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഇനി നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ അളന്ന് വെച്ചേക്കുന്നതാണ് രണ്ട് ടേബിൾ സ്പൂണ്. അതും കൂടെ ഒന്ന് അരിച്ചെടുക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് Marshmallow സെറ്റ് ചെയ്യാനുള്ള ഒരു ബോ ബോക്സ് എടുക്കാം. ഞാൻ ഈ ഒരു ബോക്സിനകത്താണ് ഇപ്പോൾ തൽക്കാലം സെറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ബോക്സ് എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ പഞ്ചസാരയുടെയും കോൺഫ്ലോറിൻ്റെയും കൂടെ ആ ഒരു പൗഡർ അല്പം ഇതിലേക്കൊന്ന് തൂകി കൊടുക്കാം. അപ്പം ഇത് അതിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഈ മാഷ്മെലോയുടെ ആ കൂട്ട്. ഇനി ചെയ്യേണ്ടത് ഒരു പാൻ അടുപ്പത്തിലേക്ക് വെക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി അതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് പൊടിക്കുകയൊന്നും ചെയ്തിട്ടില്ലാത്ത സാധാരണ പഞ്ചസാരയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര ഈ വെള്ളത്തിൽ നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞിട്ട് ഇതൊരല്പം ഹാർഡായി വരും. അതായത് ഒരു ഒരു ആറേഴ് മിനിറ്റ് കഴിയുമ്പം ഇതിൻ്റെ ആ കൺസിസ്റ്റൻസി കുറച്ച് തിക്കായിട്ട് വരും. ആ ഒരു സമയത്ത് വേണം നമുക്കിതിലേക്ക് ജലാറ്റിൻ ആഡ് ചെയ്യാനായിട്ട്. ഇത്രയും മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്നര മിനിറ്റ് അത്രേ ആയിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇത് നല്ലതായിട്ട് തന്നെ തിക്കായി. അപ്പോൾ ഓരോരുത്തരെയും ഫ്ലെയിം അനുസരിച്ച് അതിൻ്റെ സമയത്തിൽ വ്യത്യാസം വരുവേ. ഈ ഒരു ഈ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, നല്ല ഒരു തിക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു കൺസിസ്റ്റൻസി ആകുമ്പം നമുക്കിതിലേക്ക് ഈ നമ്മുടെ ജലാറ്റിനില്ലേ, ജലാറ്റിൻ ഇപ്പം നല്ല ബ്ലൂമായിട്ടുണ്ട്, ഇതൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
ആ ചൂടിൽ കിടന്ന് ജെലാറ്റിൻ നന്നായിട്ടങ്ങ് മെൽറ്റ് ആയിക്കോളും. ഇപ്പം ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചേക്കുവാണ്. ഒരു ഒരു മിനിറ്റ് കൂടെ കഴിഞ്ഞ് ജെലാറ്റിൻ നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ജെലാറ്റിൻ ഇവിടെ മെൽറ്റായിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുവാണ്. അതിനുശേഷം നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ഇത് ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് മാറിയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്തായിട്ട് നമുക്കൊരു ബീറ്റർ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണ് വരേണ്ടതെന്ന്. ഈ ഒരു പരുവാകുമ്പോഴേക്കും ഇതിലേക്ക് ഒരല്പം സ്ട്രോബെറിയുടെ എസൻസ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എസൻസ് ആഡ് ചെയ്യാം. സ്ട്രോബെറിയുടെയോ അല്ലെങ്കിൽ വാനിലയുടെയോ ഇഷ്ടമുള്ളത് ആഡ് ചെയ്യാം. നമുക്കേതാണോ താല്പര്യം അതനുസരിച്ച്. വീണ്ടും ബീറ്റ് ചെയ്യാം. ഇപ്പോഴും ആയിട്ടില്ല, ഒരല്പം കൂടെ വേണേ. ഇതാണ് അതിൻ്റെ ഒരു പരുവം. നമ്മളിങ്ങനെ ഇടുമ്പം ഇങ്ങനെ റിബൺ കണക്കിങ്ങനെ താഴേക്ക് ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വീഴും. അതാണ് അതിൻ്റെ ഒരു പരുവം. അപ്പം ഞാൻ ഈ സമയത്ത് ഇതിലേക്ക് ഒരല്പം ഫുഡ് കളറൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മാത്രം ചേർത്താൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വൈറ്റായിട്ട് തന്നെ യൂസ് ചെയ്താൽ മതി. അതിനുശേഷം ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇത് പെട്ടെന്ന് തന്നെ ഹാർഡായി പോവും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതങ്ങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് കഴിഞ്ഞിട്ട് ആദ്യം നമ്മളെടുത്ത് വെച്ചിരുന്ന ആ പൗഡറിൻ്റെയും കോൺഫ്ലവറിൻ്റെയും കൂടെ ആ കൂട്ട് നമുക്കിതിൻ്റെ പുറത്തേക്കൊന്ന് തൂവി കൊടുക്കാം. ഇനി ഇതൊന്ന് സെറ്റ് ആവട്ടെ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. ഒരു ടു അവേഴ്സൊക്കെ കൊണ്ട് നന്നായിട്ട് സെറ്റായി കിട്ടും. ടു ടു ത്രീ അവേഴ്സ് മതി ഇതൊന്ന് സെറ്റായി കിട്ടാനായിട്ട്. അങ്ങനെ ഒരു നാല് മണിക്കൂറായി നമ്മുടെ മാഷ്മലോസ് എല്ലാം നല്ല സെറ്റായിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതങ്ങ് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരല്പം നമ്മുടെ പൗഡർ ഷുഗറും കോൺഫ്ലോറും കൊണ്ടുള്ള ആ ഇത് മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് Marshmallow ഇടാം. ഇതിൻ്റെ മുകളിലൂടെ ഒരല്പം ഒന്ന് പൊടിയൊന്ന് തൂകി കൊടുക്കാം. ഇനി ഇതങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എൻ്റെ കത്തിയിലും ഒരല്പം ഒന്ന് പൊടി തൂകി കൊടുക്കുന്നുണ്ട്. പൊടിയല്ല, ആ പഞ്ചസാരയുടെ ആ പൗഡർ. അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കില്ല. ഇനി ഇതങ്ങ് കട്ട് ചെയ്യാം.
അങ്ങനെ മാഷ്മെലോസ് എല്ലാം കട്ട് ചെയ്ത് ഇതാ കണ്ടോ. ഇനി ഇതിൻ്റെ നാല് സൈഡിലൂടെ ഒരല്പം ഒന്ന് ഈ പൗഡർ ഷുഗർ ഒന്ന് ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ ഇത് സ്റ്റിക്ക് ചെയ്യാണ്ടിരിക്കും. ഇതിൻ്റെ ആ നാല് സൈഡും ഒന്ന് പൗഡർ ഷുഗറിനകത്തൊന്ന് നമുക്ക് ഡിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കില്ല. അതിനുശേഷം ഈ ഷുഗർ അങ്ങോട്ട് തട്ടിക്കളയണേ. ഇതാ ഇതേപോലെ കണ്ടോ. ഇതാ എത്ര സ്പോഞ്ച് ചെയ്യാൻ നോക്കിക്കേ നമ്മുടെ Marshmallow. ഇതാ കണ്ടോ. അപ്പോൾ നമ്മുടെ സ്പോഞ്ചി ആയിട്ടുള്ള നല്ല സൂപ്പർ Marshmallow ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എന്നാ ഒരു സോഫ്റ്റാന്ന് നോക്കിക്കേ. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാട്ടിലും നല്ല പെർഫെക്ഷനോടെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുള്ള Marshmallow. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. നന്ദി.